Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ബ്രിട്ടനിൽ പെൺ ഭ്രൂണഹത്യ നടത്തുന്ന ഇന്ത്യൻ വംശജരുടെ എണ്ണം ആശങ്കാജനകമായി ഉയരുന്നതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2021 മുതൽ 2025 വരെയുള്ള കാലയളവിൽ നൂറുകണക്കിന് പെൺ ഭ്രൂണഹത്യകൾ നടന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതനുസരിച്ച് ആൺകുട്ടികളോടുള്ള സാമൂഹിക കുടുംബ സമ്മർദ്ദമാണ് ഈ ക്രൂര പ്രവണതയ്ക്ക് പിന്നിൽ. 2021-25 കാലയളവിൽ ഇന്ത്യൻ അമ്മമാർക്ക് ജനിച്ച കുട്ടികളുടെ അനുപാതം 100 പെൺകുട്ടികൾക്ക് 118 ആൺകുട്ടികളാണ്. ബ്രിട്ടനിലെ ദേശീയ ശരാശരി 105:100 ആയതിനാൽ ഇന്ത്യൻ വംശജരിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ കണക്കുകൾ സാധാരണ നിലയേക്കാൾ വളരെ കൂടുതലാണെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അഫ്ഗാനിസ്ഥാനിലെ സൈനിക നടപടിയിൽ പങ്കെടുത്ത നാറ്റോ സൈനികരെ അപമാനിച്ച US president Donald ട്രംപിന്റെ പരാമർശത്തിൽ UKയും ഓസ്ട്രേലിയയും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രസ്താവന അപമാനകരമാണെന്നും ട്രംപ് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. അഫ്ഗാൻ യുദ്ധത്തിൽ ജീവത്യാഗം ചെയ്ത ബ്രിട്ടീഷ് സൈനികരെ അദ്ദേഹം അനുസ്മരിച്ചു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും പ്രതികരിച്ചു. ട്രംപിന്റെ പ്രസ്താവന അംഗീകരിക്കാനാവാത്തതാണെന്നും യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഓസ്ട്രേലിയൻ സൈനികരുടെ കുടുംബങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്നതാണെന്നും അവർ ആദരവ് അർഹിക്കുന്നവരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. NHSിലുടനീളം നടപ്പിലാക്കുന്ന 450 മില്യൺ പൗണ്ടിന്റെ സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് വിവാദത്തിലായി. നവജാത ശിശുക്കളുടെ രജിസ്ട്രേഷൻ ഫോമുകളിൽ ജൈവിക ലിംഗഭേദം രേഖപ്പെടുത്തുവാനുള്ള ഓപ്ഷൻ ഇല്ലെന്നാണ് Torbay South Devon NHS Foundation ട്രസ്റ്റിലെ ജീവനക്കാർ പരിശീലന സെഷനിൽ കണ്ടെത്തിയത്. പകരം നിയമപരമായ ലിംഗഭേദം, ജനനസമയത്ത് നൽകിയ ലിംഗഭേദം, ലിംഗ വ്യക്തിത്വം എന്നിവ രേഖപ്പെടുത്തുവാൻ ആവശ്യപ്പെടുന്ന ഫോം ലൈംഗിക ആഭിമുഖ്യത്തോടുള്ള ഡ്രോപ്പ് ഡൌൺ മെനുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വനിതാ അവകാശ പ്രവർത്തകർ ഇത് പരിഹാസ്യം എന്ന് വിശേഷിപ്പിച്ച് നവജാത ശിശുക്കൾക്ക് ജീവിതകാലം മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ അടിച്ചേൽപ്പിക്കാനിടയുണ്ടെന്നും വിമർശിച്ചു. ഇനി നാട്ടിലെ വാർത്തകൾ. എറണാകുളം കായംകുളം എക്സ്പ്രസ് മെമുവിന് ഏറ്റുമാനൂരിൽ പുതിയ സ്റ്റോപ്പ് അനുവദിച്ചു. വൈകുന്നേരം 4:35 സർവീസ് നടത്തുന്ന ട്രെയിനാണ് ഏറ്റുമാനൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ കൂട്ടായ്മ ഫ്രണ്ട്സ് ഓൺ റെയിൽസിന്റെ നേതൃത്വത്തിൽ ഡിവിഷണൽ മാനേജർക്കും ദക്ഷിണ റെയിൽവേ ഉപദേശക സമിതി അംഗമായ കൊടിക്കുന്നിൽ സുരേഷ് MPക്കും നൽകിയ കത്തിലാണ് എല്ലാ യാത്രക്കാരുടെയും സന്തോഷത്തിൽ പങ്കുചേരുന്നതായി കൊടിക്കുന്നിൽ സുരേഷ് MP അറിയിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക പരിഷ്കരണം തുടങ്ങിയ വിവിധ മേഖലകളിൽ കേരളം രാജ്യത്ത് മുൻനിരയിലാണെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. ഇനി വോട്ടിംഗിൽ 70-80% നിന്ന് 100% എത്തിക്കണമെന്നും ഗവർണർ റിപ്പബ്ലിക് ദിന പ്രസംഗത്തിൽ പറഞ്ഞു. അടുത്ത തലമുറയിൽ നിന്നും ഭാവി നേതാക്കളിൽ നിന്നും രാഷ്ട്രത്തിന് വലിയ പ്രതീക്ഷകളുണ്ട്. ശക്തമായ സാംസ്കാരിക അടിത്തറയിട്ട മുൻ തലമുറ നേതാക്കളോടും പരിഷ്കർത്താക്കളോടും സംസ്ഥാനം കടപ്പെട്ടിരിക്കുന്നു. ധർമ്മ, സംസ്കാരം, വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം, സാമൂഹിക പരിഷ്കരണം തുടങ്ങിയ ആധുനിക മേഖലകളിൽ കേരളം എപ്പോഴും മുൻനിര സംസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. ഉപരോധം മറന്ന് റഷ്യയ്ക്കായി എണ്ണനീക്കം നടത്തിയ ഗ്രിഞ്ച് എന്ന കപ്പലിന്റെ ഇന്ത്യക്കാരനായ ക്യാപ്റ്റൻ ഫ്രഞ്ച് നാവികസേനയുടെ പിടിയിൽ. മെഡിറ്ററേനിയൻ കടലിൽ ഇന്നലെയാണ് ഫ്രഞ്ച് നാവികസേന കപ്പൽ തടഞ്ഞത്. കസ്റ്റഡിയിലെടുത്ത ക്യാപ്റ്റനെ ചോദ്യം ചെയ്യുവാനായി ജുഡീഷ്യൽ അധികൃതർക്ക് കൈമാറി.
ഇനി കായിക വാർത്തകൾ. ന്യൂസിലൻഡിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ അവസാന രണ്ട് മത്സരങ്ങളും ശ്രേയസ് അയ്യർ ഇന്ത്യൻ ടീമിനൊപ്പം തുടരും. പരിക്കേറ്റ തിലക് വർമ്മയുടെ തിരിച്ചുവരവ് വൈകുന്നതിനാലാണ് ഇത്. തിലകിന് പകരമാണ് ആദ്യ മൂന്ന് ട്വന്റി ട്വന്റികൾക്കായി ശ്രേയസിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ പരമ്പരയിലുടനീളം തിലകിന്റെ സേവനം ലഭ്യമാകില്ലെന്നാണ് ബിസിസിഐ അറിയിച്ചത്. അതിനാൽ വിശാഖപട്ടണത്തും തിരുവനന്തപുരത്തും നടക്കുന്ന അവസാന ട്വന്റി ട്വന്റികളിൽ ശ്രേയസ് ടീമിനൊപ്പം ഉണ്ടാകും. വിജയ് ഹസാരെ ട്രോഫിക്കിടെയാണ് തിലക് വർമ്മയ്ക്ക് പരിക്കേറ്റത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 125.24 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.